ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ പാർട്ടാണ് പുറകോട്ടോടുന്നത്. അതൊരു വല്ലാത്തൊരു ടാസ്ക്കാണ്. മുന്നോട്ട് ചിലപ്പോൾ നല്ല രീതിയിൽ വണ്ടി ഓടിക്കുമായിരിക്കും, പക്ഷെ പുറകോട്ട് ഭയങ്കര പേടിയാണ്. കാരണം എല്ലാവരും ചിന്താഗതി നമ്മളിപ്പോൾ റൈറ്റിലോട്ട് സ്റ്റിയറിങ് തിരിക്കുമ്പം റൈറ്റിലോട്ട് വണ്ടി വരുന്നുണ്ട്, അതേപോലെ തന്നെ പുറകും വരണമെന്നാണ്. ഒരിക്കലും നമ്മുടെ വണ്ടിയുടെ പുറകു വീല് സ്റ്റിയറിങ് തിരിക്കുമ്പോൾ തിരിയത്തില്ല കൂടെ. അതൊന്നും മനസ്സിലാക്കുക. ഇപ്പം ഇത് പറയുന്ന എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് വേണ്ടിയാണ്. ചിലവർ ചില തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ സ്റ്റിയറിങ് വലത്തോട്ട് തിരിക്കുമ്പോൾ ഫ്രണ്ട് വീല് തിരിയുന്ന പോലെ പുറകിലെ വീല് തിരിയുമെന്ന്. അത് കാറിനകത്തിരിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. ശരിക്കും നമ്മൾ സ്റ്റിയറിങ് തിരിച്ചാൽ ഫ്രണ്ട് വീല് മാത്രമേ ആക്സിലിനനുസരിച്ച് തിരിയത്തുള്ളൂ. അത് ഫ്രണ്ട് എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് ബെൻഡായി വരുന്നത് മാത്രമേ ഉള്ളൂ ബാക്ക്. അത് കുറച്ച് ടൈം എടുക്കും. ഫ്രണ്ട് വന്നതിന് ശേഷം മാത്രമേ ബാക്ക് അതിന് ടൈമിങ് അനുസരിച്ച് മാറത്തുള്ളൂ. അല്ല ഫ്രണ്ട് തിരിഞ്ഞ ഉടനെ തന്നെ ബാക്കും തിരിഞ്ഞ് വരത്തില്ല, ബാക്കിലെ വീലും തിരിയത്തില്ല. ആ ഒരു ധാരണ നിങ്ങളുടെ മാറ്റിക്കണം. പിന്നെ റിവേഴ്സ് എടുക്കുന്നത് എങ്ങനെയാണ് എക്സ്പീരിയൻസ് ആയിട്ട്? അത് നമ്മൾ പുറകോട്ട് ഒരുപാട് നമ്മൾ ഓടിച്ച് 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 വരുമ്പം നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടും. എങ്ങനെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഇത്രയാണ് തിരിക്കേണ്ടത്, ഇത്രയാണ് നേരെയാക്കേണ്ടത്. നമുക്ക് സ്വയമേ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ നമുക്കൊരു എക്സ്പീരിയൻസ് വരുമ്പം മാത്രമേ പുറകോട്ട് നല്ല രീതിയിൽ നമുക്ക് ഓടിച്ചു പോകാൻ പറ്റത്തുള്ളൂ. ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്, റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുത്ത് മുന്നോ പുറകോട്ട് പെട്ടെന്ന് ഓടിപ്പോണം. അത് അയാളുടെ എക്സ്പീരിയൻസ് ആണ്. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. നമ്മളും കുറേ നാൾ ട്രൈ ചെയ്ത് നോക്കുക, അയാളെക്കാട്ടി നല്ലൊരു ഡ്രൈവറാകാൻ നമുക്ക് പറ്റും.